കൊച്ചിയിലെ തൃക്കാക്കര പ്രവർത്തിക്കുന്ന കൊച്ചിൻ പബ്ലിക് സ്കൂളിലാണ് ഇവിടെ സൂചിപ്പിച്ച പ്രശ്നമുണ്ടായത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി താമസിച്ച് വന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് ആ വിദ്യാർത്ഥിയെ സ്കൂൾ ഗ്രൗണ്ടിൽ മൂന്ന് റൗണ്ട് ഓടിക്കുകയും അതിനുശേഷം ഒരു ക്ലാസ്സിൽ ഒറ്റയ്ക്ക് കൊണ്ടിരുത്തി ഇരുത്തുകയും ചെയ്ത സംഭവം ഉണ്ടായിരിക്കുകയാണ്. ആ സ്കൂളിൽ എട്ട് മുപ്പതിനാണ് രാവിലെ ക്ലാസ് ആരംഭിക്കുന്നത്. ഇത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന പ്രശ്നമല്ല. അൺഎയ്ഡഡ് വിദ്യാലയമാണ്. അൺഎയ്ഡഡ് വിദ്യാലയമാണെങ്കിലും കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളിൽ പറയുന്ന കാര്യങ്ങളും വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ പറയുന്ന കാര്യങ്ങളും പാലിച്ചിരിക്കേണ്ടതായിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ എൻ ഒ സി കിട്ടിയതിനു ശേഷമാണ് അൺഎയ്ഡഡ് സ്കൂളാണെങ്കിലും സ്കൂൾ ആരംഭിക്കുന്നതിന് വേണ്ടി കഴിയുന്നത്. സാധാരണ മറ്റു വിദ്യാലയങ്ങളിലുള്ള എല്ലാ നിയമങ്ങളും ഈ സ്കൂളിനും ബാധകമാണ്. കുട്ടികളെ അനാവശ്യമായി ശിക്ഷിക്കുവാനോ അതുപോലെ തന്നെ അനധികൃതമായി അനധികൃതമായെന്ന് അതിനേക്കാൾ പറയുന്നത് നല്ലത് ഒരു പിന്നെ പരിധിയുമില്ലാതെ ഫീസ് വാങ്ങുന്നതും കുറ്റകരമാണ്. ഞാൻ ഈ കുട്ടിയുടെ അച്ഛനോട് സംസാരിച്ചു. അച്ഛനോട് സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത്, സ്കൂൾ അധികാരികൾ പറഞ്ഞു വേണമെങ്കിൽ ടി സി വാങ്ങിക്കൊണ്ട് പൊയ്ക്കോളാൻ. അങ്ങനെ ഒരു നിയമമൊന്നും കേരളത്തിലില്ല. ഇഷ്ടമുള്ളപ്പോൾ കുട്ടികളെ ചേർക്കാം, തനിക്ക് ഇഷ്ടമില്ലാതെ വരുമ്പോൾ കുട്ടികളെ ടി സി വാങ്ങിക്കൊണ്ട് പോകാൻ പറയാം എന്ന് മാത്രമല്ല തങ്ങൾക്ക് ഇഷ്ടമുള്ള ശിക്ഷ നിശ്ചയിക്കാം. അതൊന്നും നമുക്ക് കേരളീയ വിദ്യാഭ്യാസ സമൂഹത്തിന് യോജിച്ച കാര്യമില്ല. ഇതിനെ സംബന്ധിച്ചിടത്തോളം അന്വേഷിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറെ ചുമതലപ്പെടുത്തി. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ അന്വേഷിച്ച് കിട്ടിയ വിവരങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. അതിന്റെ ഒരു ഫുൾ വിവരം നാളെയാണ് കിട്ടാൻ സാധ്യതയുള്ളത്. നാളെ വിവരം കിട്ടിക്കഴിഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടി സ്വീകരിക്കും. കുട്ടികളുടെ ഒരു നല്ല വിദ്യാഭ്യാസവും കുട്ടികളുടെ സുരക്ഷയും ഏറ്റവും അത്യാവശ്യമാണ്. അല്ലാതെ അനാവശ്യമായി കുട്ടികളെ ശിക്ഷിക്കുവാനും അനാവശ്യമായി തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കുട്ടികളെ പറഞ്ഞു വിടാനുള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നതിന് വേണ്ടി കഴിയില്ല എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ അടുത്ത കാലത്തുണ്ടായ ഇതുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളിലും ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടിയാണ് സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. കുട്ടിയുടെ രക്ഷകർത്താവ് ഫോണിൽ കൂടി എന്നോട് എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഈ കുട്ടിക്ക് ഏതെങ്കിലും രീതിയിലുള്ള കൗൺസിലിംഗ് നൽകുന്നതിനെ പറ്റി തീരുമാനമുണ്ടോ? അത്തരം നടപടികൾ എന്തെങ്കിലും?
അല്ല, സംഭവം ഉണ്ടായിട്ട് നമ്മൾ അറിഞ്ഞല്ലോ. നമ്മൾ കൗൺസിലിംഗ് സംവിധാനം എല്ലാം ഏർപ്പാട് ചെയ്ത് വരികയാണല്ലോ. കുട്ടിയുടെ രക്ഷകർത്താക്കളുമായിട്ട് ആലോചിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും.
ഈ കുട്ടി അവിടെ തുടർന്ന് അവിടെ തന്നെ പഠിക്കണമെന്നാണോ?
പറയുന്നത് അല്ലെങ്കിൽ ടി സി വാങ്ങി പോകാനാണ് അവർ തയ്യാറാണ്.
ടി സി വാങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞു അവിടെ തന്നെ പഠിക്കും.
വാങ്ങണ്ടെന്ന് പറഞ്ഞു, അവിടെ തന്നെ പഠിക്കും.
മിനിസ്റ്റർ, മറ്റൊരു ആരോപണം കൂടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഈ വൈകിയെത്തുന്ന കുട്ടികളെ ആ സ്കൂളിൽ നിരന്തരമായി ഇത്തരത്തിൽ ഓടിക്കാറുണ്ട്, അതിനെ ജോഗിങ് എന്നാണ് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞൊരു പരാമർശം വരുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണ്?
ഉണ്ട്. അവിടെ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ വൈകി എത്തുന്ന എല്ലാ കുട്ടികളെയും രണ്ട് റൗണ്ട് മൂന്ന് റൗണ്ട് ഓടിക്കുക നിത്യ സംഭവമാണ്. എട്ടര മണിക്കാണ് ക്ലാസ് ആരംഭിക്കുന്നത്. ഈ തിരക്കിനിടയിൽ വരുന്ന അവസരത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ താമസിക്കും. എന്നിട്ട് ഒറ്റയ്ക്ക് ഒരു മുറിയിൽ കൊണ്ടിരുത്തുക. ഇതെല്ലാം ഇവിടെ നിത്യ സംഭവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അവരുടെ നിയമമാണെന്ന് പറഞ്ഞ് അവരുടെ ഡയറിയിലും പ്രിന്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഡയറിയിൽ പ്രിന്റ് ചെയ്യാൻ വേണ്ടി അവർക്ക് ആര് കൊടുത്ത അവകാശം? അവർ തങ്ങൾക്കിഷ്ടം പോലെ നിയമം ഉണ്ടാക്കി ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുക, അതിന്റെ ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതിന്റെ നടത്തുന്നതിന്റെ ഭാഗമായി കുട്ടികളെ ശിക്ഷിക്കുക, അതൊന്നും നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണ്.
മിനിസ്റ്റർ, ഇത്തരം നടപടികൾ പ- പല സ്കൂളുകളിലും നടക്കുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. ഒരു സ്കൂളിലെ ഒറ്റപ്പെട്ട സംഭവമല്ല ഇത്. പലതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളത്. അൺഎയ്ഡഡ് സ്കൂളുകളിൽ പലതും സ്വന്തം ഇഷ്ടപ്രകാരം ഇത്തരം നിയമങ്ങൾ ഉണ്ടാക്കുകയും അത് പാലിക്കാത്ത കുട്ടികളെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ അഡ്രസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ ശ്രദ്ധയപ്പെടുന്ന കാര്യങ്ങളിലല്ലേ ഇടപെടാൻ പറ്റുള്ളൂ. ശ്രദ്ധയപ്പെടുന്ന കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ശ്രദ്ധയപ്പെടുന്ന ഒരു കാര്യങ്ങൾ പോലും ഇടപെട്ടില്ലെന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റുമോ? പറ്റൂ.
അവരിപ്പോ പറയുന്നത് പി ടി എ തന്നെ ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞു എന്നാണ്.
അതൊക്കെ അങ്ങനെ അങ്ങനെയുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. പി ടി എയുടെ കാര്യം പറയുന്നുണ്ട്, പിന്നെ അവിടുത്തെ മാനേജ്മെന്റിന്റെ കാര്യം പറയുന്നുണ്ട്, ടീച്ചേഴ്സിന്റെ കാര്യം പറയുന്നുണ്ട്. ഏത് കാര്യം ആര് പറഞ്ഞാലും പൊതുവായ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യതപ്പെട്ടതാണ്. നമ്മൾ കുറെ നാളുകളായി ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്. ഇടപെട്ട് മെല്ലെ മെല്ലെ ഇത് മാറ്റിക്കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറിനോട് പറഞ്ഞത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, ഈ അനാവശ്യമായിട്ടുള്ള നിയമങ്ങളെല്ലാം മാറ്റാം എന്നാണ് ഡെപ്യൂട്ടി ഡയറക്ടർ സുബിനോട് പറഞ്ഞെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
സാർ, ഇത് നേരത്തെയും കൊച്ചിയിൽ ഇതുപോലെ ഒരു സ്കൂളിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. ഇപ്പോഴിത് വീണ്ടും മറ്റേ ഇതെല്ലാം management C B S E സ്കൂളുകളിലാണ് നടക്കുന്നത്. പക്ഷെ ഇതിങ്ങനെ ആവർത്തിക്കുമ്പോൾ നമുക്ക് എന്താണ് ഇതിൽ കർശനമായിട്ട് ഇത് പിടിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്?
എന്താ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന പറയണം.
അത് വിദ്യാഭ്യാസ ചട്ടത്തിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന
ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റും. അത് ജനങ്ങളും മാധ്യമങ്ങളും എല്ലാവരും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയുന്ന നമുക്ക് സംശയമില്ല. കാരണം ഇതിപ്പോ അധ്യാപകര് അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും നാട്ടുകാരും ഒക്കെ തന്നെ ഇക്കാര്യത്തിൽ വളരെ ഗൗരവത്തോടുകൂടിയാണ് കാര്യങ്ങൾ സമീപിക്കുന്നത്. അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള നിയമങ്ങളും അനാവശ്യമായിട്ടുള്ള ഈ പീഡനങ്ങളും ഒക്കെ തന്നെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കഴിയും. അപ്പൊ ഇത് ഇതിനുവേണ്ടി നിൽക്കുന്ന വിദ്യാലയ വിദ്യാലയ അധികാരികൾ ഒറ്റപ്പെടുമെന്ന് മാത്രമേ ഉള്ളൂ.
നാളെ ഈ രക്ഷിതാക്കളും കുട്ടികളും അവിടെ ഒറ്റപ്പെടുവോ ഇങ്ങനെ അവിടെ തന്നെ പഠിക്കുമ്പോൾ?
ഇത് കേരളമല്ലേ, അങ്ങനെ അങ്ങ് ഒറ്റപ്പെടുത്താൻ പറ്റും?
പക്ഷെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കർശനമായ നടപടി ഉണ്ടാവും അല്ലേ?
എന്താ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ഒരു രണ്ടു മൂന്ന് മാസക്കാലം ഉണ്ടായ പ്രശ്നങ്ങളുടെ നടപടി വളരെ കർശനമാണല്ലോ. ആ കർശന നടപടി ഈ കാര്യത്തിലുണ്ടാവണം.
പക്ഷേ മറ്റൊരു കാര്യം, ഈ ഫേസ്ബുക്കിൽ പാംപ്ലാനിനെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിലെന്താണ് പ്രതികരണം?
വിമർശിച്ചതില്ല. യഥാർത്ഥത്തിൽ തലശ്ശേരി തലശ്ശേരി ആർച്ച് ബിഷപ്പ് അദ്ദേഹം കാര്യങ്ങളെല്ലാം നന്നായി മനസ്സിലാക്കുന്ന വ്യക്തിയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാത്ത വ്യക്തിയാണെന്ന് ഞാൻ പറഞ്ഞു. ബഹുമാനപ്പെട്ട സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ തലശ്ശേരി ആർച്ച് ബിഷപ്പിനെ പോലുള്ള വ്യക്തിത്വങ്ങൾ ഉറച്ച നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ അത് ശരിയല്ലേ? ഇവിടെ ആരാധന നടത്തുവാൻ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുവാൻ, തിരുവസ്ത്രം, ദൈവത്തിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് റോഡ് മാന്യമായി നടന്നു പോകുവാൻ, അതിനൊക്കെ ഒന്നുള്ള ഒരു അവകാശമില്ലല്ലോ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പ്രത്യേകിച്ച്. അക്കാര്യത്തിലൊക്കെ തന്നെ തലശ്ശേരി ബിഷപ്പിനെ പോലുള്ള ആൾക്കാര് മൗനം പാലിക്കുക എന്ന് മാത്രമല്ല, ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അദ്ദേഹം മുൻപും ബി ജെ പി അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സഭയിൽ തന്നെ ഇതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധം വരികയാണ്. അദ്ദേഹത്തിന്റെ സഭയിൽ തന്നെ നല്ലൊരു ശതമാനം ആൾക്കാർ ഈ പിന്നെ ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസ വികാസങ്ങളിൽ ഈ മത മത ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളിൽ ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന കാര്യത്തിൽ പുറകോട്ടാണെന്നുള്ള നിലപാടാണ് അവരുടെ സഭയിലുള്ള ആൾക്കാർക്ക് തന്നെ ഉള്ളത്. ഗോവിന്ദ മാഷ് പറഞ്ഞത് മതേതരത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ്. നമുക്ക് പിന്നെ ബിഷപ്പിനെ പോലുള്ള മഹത് വ്യക്തികളുടെ ഇടപെടൽ ആവശ്യമാണെന്ന് പറയുന്നതിന് വേണ്ടി എന്താ തെറ്റുള്ളത്? ആ ഒരു തെറ്റുമില്ല സാർ.
ഈ ഗോവിന്ദസ്വാമി.
സി പി എമ്മിനെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും അനുകൂലിക്കുന്നവർ മാത്രമാണോ നല്ലതെന്ന് പറയാൻ കഴിയുന്നത്?
ഇല്ല,
അതായത് സി പി എമ്മിനെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും അനുകൂലിക്കുന്നവരല്ല, അങ്ങനെ നിൽക്കുന്നവർ മാത്രമാണോ ഈ നല്ലവർ എന്ന് പറയാൻ കഴിയുന്നത്?
ആ അല്ല,
നല്ലവരെന്ന് പറയാൻ കഴിയുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ അനുകൂലിക്കുന്നവർ.
നല്ലവർക്ക് ഞാൻ പറഞ്ഞല്ലോ, മതേതരത്വം
അതായത് അല്ലെങ്കിൽ അല്ലെങ്കിൽ നികൃഷ്ടജീവി എന്ന് വിളിക്കാം, അല്ലെങ്കിൽ എന്താ പാതിയെ വിളിച്ചാക്ഷേപിക്കാം, അങ്ങനെയൊക്കെ പറയുന്നത് നേരത്തെ.
എനിക്കത് മനസ്സിലായില്ല, ചോദിച്ചാൽ മനസ്സിലായില്ല, കേട്ടില്ല.
അതായത് ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടും സി പി എമ്മിനോടൊക്കെ അനുകൂലിച്ച് നിൽക്കുന്നവർ മാത്രമാണോ ഈ നല്ലതെന്ന് പറയുന്നത്? അതായത് ബി ജെ പിയെ പിന്തുണയ്ക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ തെറ്റാണോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെറ്റിയാണ്.
അതെങ്ങനെയാണ് ജനാധിപത്യപരമായിട്ട് ജനാധിപത്യപരമായിട്ട്
ആ B J P B J P B J P ഹിന്ദുരാഷ്ട്ര ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി, ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏകാധിപത്യ രാഷ്ട്രീയ പാർട്ടിയാണ്.
പ്രവർത്തിക്കുന്ന
അതുകൊണ്ട് ഞങ്ങൾ എതിരെ തന്നെ, അതിനൊരു സംശയം വേണ്ട.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.